ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിൻ്റെ മുൻപിൽ ഒരു നിമിഷം നമുക്കായിരിക്കാം. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യനിമിഷത്തിൽ നമ്മൾ വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം അധ്യായം 5 13 മുതലുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം അധ്യായം 5 13 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. നിങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കുന്നു, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കുന്നു. അടുത്ത വചനമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ച് കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. തൈലാഭിഷേകം ചെയ്ത് രോഗിയാണെങ്കിൽ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് തൈല അഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. 15-ാം തിരുവചനം, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവനെ മാപ്പ് നൽകും. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത്, പലപ്പോഴും ഈ മരിച്ചു കഴിഞ്ഞാൽ കുറിയടിക്കണത് ചിലപ്പോൾ സൂസൈഡ് ആയിരിക്കാം, ആക്സിഡൻറ്റ് തൽക്ഷണം സഡൻ ഡെത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കായിട്ട് സഡൻ ഡെത്ത് ആയിരിക്കാം. ഇതൊക്കെയാണെങ്കിലും നമ്മൾ കുറിയടിക്കുമ്പോൾ നമുക്ക് അതിലവർ ചേർക്കണത് അവസാനത്തെ അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എത്രയോ വലിയ കുറ്റമാണ്. അതായത് നമ്മളതിൻ്റെ കടം, ഒത്തിരി കടം നമ്മൾ തീർക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. ഈ നാളുകളിൽ ഇത് സിസ്റ്റിനെ ഭയങ്കരമായിട്ട് ഇത് സിസ്റ്റിനെ ഈ ഒരു പള്ളിയിലിരിക്കുമ്പോൾ ഈ ഒരു ചിന്ത അലട്ടുന്നുണ്ട്. അതായത് ഒന്നുകിൽ സൂയിസൈഡ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ രാവിലെ തന്നെ കുഴഞ്ഞു വീണ്, അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു, രാവിലെ തന്നെ മരിച്ചു കിടക്കുന്നു. പക്ഷെ കുറിയടിക്കുമ്പോൾ നമ്മൾ കർത്താവിൽ അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് ഇത് അവസാനത്തെ ഓപ്പറേഷനാണ്. ഞാൻ പലപ്പോഴും സിസ്റ്റേഴ്സ് മരിക്കാറാവുമ്പോൾ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ അപ്പൻ അമ്മ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്, അന്ത്യകൂദാശ സ്വീകരിച്ചിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ രോഗി ലേപനം സ്വീകരിച്ചിട്ട് എത്ര നാളായി. അപ്പോൾ ഒരു പറയും, ഏയ് അതിനെപ്പറ്റിയും ചിന്തിക്കണ്ട, 6 മാസമൊന്നും ആയിട്ടില്ല, 4 മാസം കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടെ യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത് കറക്റ്റാണ്. തൈലാഭിഷേകം ചെയ്ത് രോഗസൗഖ്യം, പാപങ്ങളിൽ നിന്ന് മോചനം, അതാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
രോഗി ലേപനം, രോഗി ശുശ്രൂഷ, അന്ത്യ ശുശ്രൂഷ അല്ലെങ്കിൽ അവസാന നിമിഷം പോകുമ്പോൾ കൊടുക്കേണ്ടതല്ല. അവസാന നേരായ എന്നാൽ പിന്നെ നമുക്ക് അച്ഛനെ വിളിച്ച് തൈലാഭിഷേക രോഗി ശുശ്രൂഷ കൊടുക്കാന്ന് പറയും, രോഗി ലേപനം കൊടുക്കാന്ന് പറയും. ഇതല്ല. നിങ്ങളിൽ രോഗിയാണെങ്കിൽ ശ്രേഷ്ഠന്മാരെ വിളിച്ച് തൈലാഭിഷേകം ചെയ്ത്, അതുപോലെ പാപങ്ങൾക്ക് മോചനം കിട്ടുന്നു, പാപങ്ങൾക്ക് മോചനം കിട്ടുന്നു. അതിനെപ്പറ്റി സിസ്റ്റർ മറ്റൊരു വീഡിയോയിലിടാം. അതുകൊണ്ട് ഇത് നമ്മൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മൾക്ക് വലിയ കൃപ കടന്നു വരും, പാപമോചനം കടന്നു വരുന്നു, രോഗസൗഖ്യം കടന്നു വരുന്നു, പുതിയൊരു ജീവിതം ആരംഭിക്കാൻ മാനസാന്തരം, പാപബോധം, ഈ അനുതാപം ഇതെല്ലാം കടന്നു വരുന്ന ഒരു ശുശ്രൂഷയാണ് രോഗി ലേപനം എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ അന്ത്യകൂദാശ അവസാന ശുശ്രൂഷയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് രോഗം വന്നു, ക്യാൻസർ വന്നു, മരിക്കാറായി, അന്ത്യകൂദാശകൾ കൊടുക്കണം, ഇനി അധികം നാളില്ല, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു എന്ന് പറയുമ്പോഴല്ല ഇത് കൊടുക്കേണ്ടത്. നല്ല ബോധത്തോടു കൂടി ആ രോഗിയായിരിക്കുമ്പോൾ കൊടുക്കുമ്പോൾ രോഗസൗഖ്യവും പാപമോചനവും സംഭവിക്കുകയാണ്. രോഗി ലേപനമാണിത്. രോഗിക്ക് ലേപനം ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ യാക്കോബ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങളെ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. നിങ്ങളിൽ രോഗമുണ്ടെങ്കിൽ, രോഗിയാണെങ്കിൽ ശ്രേഷ്ഠന്മാരെ വിളിച്ച് തൈല അഭിഷേകം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ, അവന് രോഗസൗഖ്യം ലഭിക്കുന്നു, അവന് പാപമോചനം ലഭിക്കുന്നു. ഈ ഒരു ഇത് നമ്മൾ രോഗിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അവിടെ നടക്കുന്നത്. അല്ലാണ്ട് ഇത് മരിക്കാറാവുമ്പോൾ കൊടുക്കുന്ന ലേപനമല്ല പ്രിയപ്പെട്ടവരെ ഇത്. ആ ആള് യാതൊരു ബോധവുമില്ലാതെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, അധരം കൊണ്ട്, നാവ് കൊണ്ട്, കൈകൾ കൊണ്ട്, കാലുകൊണ്ട് ഒക്കെ ചെയ്തു പോയിട്ടുള്ള ചിന്ത, വികാരം, വിചാരം എവിടെയാണ് നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യണേ? ആ വ്യക്തി സ്വയം അനുതാപത്തിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് കണക്കിലെടുത്തിട്ട് നമ്മൾ ഈ കുറിയടിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ് കുറിയടിക്കുമ്പോൾ അതിൽ അന്ത്യകൂദാശ എല്ലാം സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മരിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ രോഗിയുടെ അടുത്തേക്ക് ചെല്ലണേ. ഒരു പക്ഷേ സഡൻ ഡെത്തുകളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഈശോ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ യാക്കോബ് ശ്ലീഹ 5 മുതൽ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് 5:15, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. യാക്കോബ് 5:15. എല്ലാവരും ഇത് വലിയൊരു ധ്യാന വിഷയമാക്കണം. സിസ്റ്റിൻ്റെ ഒരു വലിയ ഒരു ആഗ്രഹമാണ്, ഒരു വെളിപ്പെടുത്തലാണ്, ഒരു വെളിപാടാണ്, ഒരു സ്വർഗീയ രഹസ്യമാണ്, ഒരു സ്വർഗീയ ജ്ഞാനമാണ് ഇപ്പോൾ നമ്മൾ പങ്കുവെച്ചത്.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.